എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോ ഇന്ന് എന്റെ കൂടെയുള്ളത് ഒരു നാടിന്റെ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ വെള്ളാങ്ങല്ലൂർ എന്ന സ്ഥലത്ത് എല്ലാവർക്കും ടീച്ചർ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്റെ കൂടെയുള്ളത്. അതായത് അമ്പിളി ടീച്ചർ. സ്വാഗതം, ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോ ഏഹ്, എങ്ങനെയാണ് ആള് ടീച്ചർ എന്ന പേര് ആൾക്ക് എങ്ങനെ വന്നു എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ വണ്ടി കയറിയാലോ, ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. ടീച്ചറെ, എങ്ങനെയാണ് ടീച്ചർ ആയത് അതൊന്ന് പറഞ്ഞെ.
ആ,
എവിടെയാണ് ഇതിന്റെ തുടക്കം?
തുടക്കം എന്ന് വെച്ചാല് എനിക്ക് വണ്ടികളോട് മുന്നേ താല്പര്യമായിരുന്നു.
ചെ- ചെറുപ്പം തൊട്ട്.
ചെറുപ്പം തൊട്ട് ഭയങ്കര താല്പര്യമായിരുന്നു. ഇതൊന്നും നമുക്ക് പറ്റില്ല എന്ന് വെച്ച പരിപാടിയാ. ഏഹ് അപ്പോ ടൂ വീലർ മാത്രം ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായുള്ളൂ. ടൂ വീലർ മാത്രം ആ, കൂട്ടുകാരായിട്ടൊക്കെ ചോദിച്ച് അങ്ങനെ ഓടിച്ച് ബൈക്കൊക്കെ ഓടിച്ച് പഠിച്ചു ചെറുപ്പത്തിലെ. പിന്നെ കാറൊന്നും നമുക്ക് എടുക്കാനുള്ള സാമ്പത്തികമൊന്നും അന്നുണ്ടായില്ല.
വീട്ടില് വല്ല വണ്ടി ഉണ്ടായിരുന്നോ?
അന്ന് വീട്ടില് വണ്ടിയൊന്നും ഉണ്ടായില്ല. വീട്ടില് ഞാൻ ആരും വണ്ടി ഓടിക്കുന്ന ആളുണ്ടായില്ല.
ഉം.
അച്ഛൻ ഓടിക്കൂല, ആങ്ങള ഓടിക്കില്ല. പിന്നെ ഞാൻ ഏഹ് എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫീൽഡ്. അപ്പോ ഇനിയൊരു ഏഹ് അവസരം വരുമ്പോ അങ്ങനത്തെ ഒരാളെ ഇനി കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. മെക്കാനിക്കൽ ഫീൽഡിലുള്ള ഒരാളെ, വർക്ക്ഷോപ്പ് പണിക്കാരെ, അങ്ങനെയൊക്കെ നല്ല ഇഷ്ടമായിരുന്നു.
ഉവ്വ് ഉവ്വ്.
അത് ദൈവം സഹായിച്ച് അതുപോലൊക്കെ കിട്ടി. അപ്പൊ തന്നെ എനിക്ക് ഏഹ് വണ്ടികളോട് താല്പര്യമുള്ള കാരണം ഞാൻ അപ്പോഴേ ഞാൻ ആള് വർക്ക്ഷോപ്പിൽ നിന്ന് വണ്ടി കൊണ്ടുവരുമ്പോ ഞാൻ ചോദിക്കും, എനിക്ക് ഓടിക്കാൻ തരുമോ എന്ന് ചോദിക്കും.
ഉം, ഉം, ഉം.
ആള് പറയും ഇത് ബുദ്ധിയുള്ളവർക്കുള്ളതാണ്.
അത് ശരി.
അപ്പൊ അങ്ങനെ ഒരു ടോക്കായിരുന്നു. അപ്പൊ പിന്നെ അതൊന്ന് നമുക്ക് തെളിയിച്ചു കൊടുക്കണല്ലോ, വാശിയായി.
ഉവ്വ് ഉവ്വ്. വാശി. അതെ
അപ്പൊ അത് തന്നെ നമുക്ക് എങ്ങടെങ്കിലും പോണം എന്നുണ്ടെങ്കില് അവരെ കാല് പിടിക്കണം.
അതെ അതെ
അപ്പൊ അവര് പറയും ആ വയ്യ, ആ, ക്ഷീണം. അപ്പൊ നമുക്കൊന്നും പുറത്തു പോകാനായിട്ട് പറ്റില്ല, നമുക്ക് ഓടിക്കാൻ അറിയില്ലല്ലോ.
അതെ അതെ
അപ്പൊ ഒരു ആഗ്രഹമായിരുന്നു അത് ഒന്ന് ഓടിച്ച് കാണിക്കണം, ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പുറത്തിറങ്ങണം എന്നുള്ളൂ.
അതെ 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 അതെ
പക്ഷെ ആ ഫീൽഡിൽ ഇപ്പോ നിന്നിട്ട് ഇപ്പൊ നമ്മുടെ ഉപജീവന മാർഗമായിട്ട് വന്നത്. കാരണം എനിക്കങ്ങനെ പറ്റുന്നുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് അത് പറ്റും.
അതെ അതെ
കാരണം വെച്ചാല് നമുക്കൊന്നില്ലായ്മയെന്ന് ഉണ്ടായതാണ്. അപ്പൊ നമുക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ വരുമാനം കിട്ടും, നമ്മൾ ജീവിക്കും എന്നൊന്നല്ല, ഒന്ന് കോൺഫിഡൻസ് മറ്റുള്ളവർക്കൊരു മാതൃക ആവട്ടെ എന്നുള്ളൊരു രീതിയിൽ നമുക്ക് പറ്റുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അത് അത് നടന്നു. ഏഹ് ഇപ്പോ ഏഹ് ഈ നിലവിൽ ഇതുവരെ വണ്ടികളൊക്കെ ഓടിച്ചു. എനിക്ക് വണ്ടികൾ ഇഷ്ടം പോലെ ഓടിക്കാൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ കൂട്ടുകാരോട് ചോദിക്കും, ആ ചോദിച്ച് മേടിച്ച് ഓടിക്കും.
ചോദിച്ചു മേടിച്ചു ഓടിക്കില്ലേ?
എന്ന് വെച്ചാ ഓടിച്ച് നടക്കണം എന്നില്ല, ആഗ്രഹം.
ഉവ്വ് ഉവ്വ്.
ഓരോ വണ്ടികൾ കാണുമ്പോ ഞാൻ കൂട്ടുകാരോടൊക്കെ ചോദിക്കും, അവര് തരും. ജസ്റ്റ് ഒന്ന് ഓടിച്ച് സെറ്റാവാൻ, അത്രേ ഉള്ളൂ.
ഉവ്വ് ഉവ്വ്.
പിന്നെ എന്ന് വെച്ചാൽ ഇപ്പോ ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് ഇപ്പോ ആറു വർഷമായി ഡ്രൈവിംഗ് ഫീൽഡിൽ വന്നിട്ട്. എന്റെ ആഗ്രഹം ഇനിയും വണ്ടികൾ ഓടിക്കണം, മറ്റുള്ളവർക്ക് നമ്മുടെ അറിവ് ചെറുതായാലും പറഞ്ഞു കൊടുക്കണം, മറ്റുള്ളവരും വണ്ടി ഓടിക്കണം.
അതെ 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 അതെ.
എല്ലാവർക്കും പറ്റണ പണിയാണ്. പക്ഷെ അതിന് കോൺഫിഡൻസും ഒരു ധൈര്യം ഉണ്ടെങ്കിൽ ആഗ്രഹം ഒക്കെ ഉണ്ടെങ്കിൽ നടക്കണ കാര്യമാണ്.
ആഗ്ര- ആഗ്രഹം.
അത്രേ ഉള്ളൂ.
ഉം. ഈ ആറു വർഷം മുമ്പ് എന്തായിരുന്നു വീട്ടിൽ തന്നെ?
ഞാൻ വീട്ടില് തന്നെ ഇരിക്കും. പിന്നെ തയ്യലറിയാം, വീട്ടിലിരുന്ന് തയ്ക്കാറൊക്കെ ഉണ്ട്.
ഉം,
പക്ഷെ ആ ഫീൽഡ് എനിക്ക് ഇഷ്ടല്ല.
ഉം.
വെറുതെ അങ്ങനെ ചടഞ്ഞു പിടിക്കണ ഫീൽഡ് എനിക്ക് ഇഷ്ടല്ല.
അതല്ലേ.
ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നടക്കാനായിട്ട് പണ്ടൊന്നും നടന്നിട്ടില്ല, ആ സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഉവ്വ് ഉവ്വ്.
അതുകൊണ്ട്
മെയിൻ കാര്യം മനസ്സിലൊരു വണ്ടിപ്രാന്ത് കിടക്കുന്നുണ്ട്.
പ്രായത്തിനെ ഉണ്ടായിരുന്നു. ആ അപ്പൊ ആ ഫീൽഡിൽ ഇപ്പൊ ഭർത്താവ് ആ ഫീൽഡിലുള്ള ആളായ കാരണം പിന്നെ സന്തോഷാണ്. ഇപ്പൊ എന്റെ മോനെ ഞാൻ ആ ഫീൽഡിലേക്ക് തന്നെ കൊണ്ടുവന്നേക്കണേ. അവൻ മെക്കാനിക്
അത് ശരി. ആ.
ഓട്ടോമൊബൈലാണ് പഠിക്കണേ, എഞ്ചിനീയറിംഗിന് പഠിക്കണേ.
ഉവ്വ് ഉവ്വ്.
ഇപ്പൊ രണ്ടാം വർഷം ആയി. അപ്പൊ ആ ഫീൽഡിലേക്ക് തന്നെ എത്തണം ഇഷ്ടം കൊണ്ടാണ്.
ഉവ്വ് ഉവ്വ്. ഇപ്പൊ ഏഹ്, എ- എത്ര ഏഹ്, കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടാവും? കണക്ക് ഉണ്ടാവോ?
ഇപ്പോ കണക്ക് ഞാൻ വെച്ചില്ല, കാരണം നമ്മൊരു അത് സന്തോഷം കൊണ്ട് ചെയ്യണ പരിപാടിയാ.
അതെ
അപ്പൊ ഞാൻ കണക്കൊന്നും വെച്ചിട്ടില്ല.
അതെ അതെ.
ഏഹ് പരമാവധി പിള്ളേരിപ്പൊ നോക്കുമ്പോ ഒരു പത്ത് നൂറ് പിള്ളേരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടാവാം.
എഴുന്നൂറ് പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ടാവും ഈ പെൺകുട്ടികളെ.
എന്താ വെച്ചാ പെൺകുട്ടികളോ ആൺകുട്ടികളായിട്ടും.
ഉം,
പിന്നെ നമ്മ പ്രാക്ടീസ് കുറെ വീടുകളിൽ പോയി കൊടുത്തിട്ടുണ്ട്.
ഉം. വണ്ടിയുള്ളവർക്കൊക്കെ.
ആ വണ്ടി ലൈസൻസ് ഉള്ളവർക്ക് അങ്ങനെ കോൺഫിഡൻസ് ആക്കി കൊടുത്തിട്ടുണ്ട്.
ഉം.
ഏഹ് എനിക്ക് ചെറിയൊരു അറിവുള്ളത് അവരെ കൂടി പറഞ്ഞ് ഒന്ന് സെറ്റാക്കിയിട്ടുള്ളൂ, അല്ലാണ്ട് ഞാൻ വലിയ ആളൊന്നും ആയിട്ടില്ല.
ഉവ്വ് ഉവ്വ്.
അപ്പൊ എന്റെ അടുത്ത് വരുമ്പോ ഞാൻ വെള്ളങ്ങല്ലൂർ ജനിച്ചു വളർന്നതാണല്ലോ. അപ്പൊ എല്ലാവർക്കും നമ്മളറിയാം, പേടിയില്ല എന്റെ കൂടെ വരെ.
ഉവ്വ് ഉവ്വ്.
അങ്ങനെ ഒരു പിന്നെ അതിലും കൂടുതൽ നമുക്ക് സപ്പോർട്ട് ഉള്ളത് ഇപ്പൊ ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന ജിൻസോ ഡ്രൈവിംഗ് സ്കൂളിലെ ഓണർ തൊട്ട് നമ്മുടെ സ്റ്റാഫുകളൊക്കെ നല്ല നമ്മളോട് സപ്പോർട്ടാണ്.
ഉം. സപ്പോർട്ടിങ് ആണ്.
കാരണം എന്തുണ്ടെങ്കിലും നമ്മൾ ഷെയർ ചെയ്യുക, അവരോട് സംസാരിക്കുമ്പോ അവര് അറിവുള്ളതൊക്കെ നമുക്ക് പറഞ്ഞു തരും.
അതെ. ഉം,
ഏഹ് നമുക്ക് അറിവില്ലാത്തതൊക്കെ അവര് പറഞ്ഞ് സെറ്റാക്കി തരും. അതുകൊണ്ട് കൂടുതലും നമുക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റണേ.
ഉം.
പിന്നെ എന്റെ ആദ്യമായിട്ട് ഞാൻ വണ്ടി ഓടിക്കാന്ന് വെച്ചാൽ എനിക്ക് എന്റെ ഒരു കൂട്ടുകാരി, അവളെ പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ഉവ്വ്.
കാരണം ആ അവളാണ് ഈ ഫീൽഡിലേക്ക് തന്നെ നിർബന്ധിച്ചു കൊണ്ടുവന്നത്.
ഉം.
അവളിപ്പോ യൂറോപ്പില് വണ്ടി ഓടിക്കണ്, ട്രെയിലർ ഓടിക്കണ്.
അത് ശരി.
ആ അപ്പൊ അവളെന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അങ്ങോട്ട് പോവാനായിട്ട്.
അങ്ങോട്ട് പോവാനായിട്ട്.
അപ്പൊ പക്ഷെ ഞാൻ ഇവിടെ സാഹചര്യം അമ്മ മാത്രമേ ഉള്ളൂ.
ഉവ്വ് ഉവ്വ്.
അപ്പൊ ആ സാഹചര്യത്തിൽ ഇങ്ങനെ നിക്കാണ്. അപ്പൊ ചെലപ്പോ അവള് വിളിച്ചു നമ്മൾ പോവും. എന്ന് വെച്ചാൽ ആഗ്രഹങ്ങൾ നിക്കണില്ലല്ലോ നമ്മുടെ.
ഉവ്വ് ഉവ്വ്. അതെ അതെ അതെ.
നമുക്ക് പറ്റണ കാര്യങ്ങളൊക്കെ പറ്റുന്ന നേരത്ത് ചെയ്യാം.
ഉവ്വ് ഉവ്വ്.
അതാണ്.
ഏ, എന്താ കൂട്ടുകാരത്തിലെ ആ
പിന്നെ ലിൻസി. ആ അവളിപ്പോ ജർമ്മനിയില്, യൂറോപ്പില് അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് വണ്ടി ഓടിച്ച്.
ഉവ്വ് ഉവ്വ്.
പിന്നെ പിന്നെ എനിക്ക് ഹെവി വണ്ടി ഓടിക്കാൻ തന്നത് എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ട്, ഭർത്താവിന്റെയും ഫ്രണ്ടാണ്.
ഉം ഉം. ഇത് അതൊക്കെ അത് ശരി.
അപ്പോ ഇതൊക്കെ ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ്.
ആ അതെ അതെ.
റോട്ടിലിറങ്ങിയാ പഠിപ്പിച്ച കുട്ടികളാണ് മൊത്തം.
പിന്നെ ഈ ജി-
അത് നല്ല നമുക്ക് നല്ല സന്തോഷമാണ് അവരെ കാണുമ്പോ.
ആ, അതെ അതെ അതെ
നമുക്ക് പഠിപ്പിച്ച കുട്ടികള് വണ്ടി ഓടിച്ച് പോകുമ്പോ നമ്മളെ കാണാൻ വരലും ആ അവരെ സന്തോഷം. അതാണ് എനിക്ക് വേണ്ടത്.
അതെ അതെ.
നമുക്ക് വേറെ ഒന്നും വേണ്ടല്ലോ. അവര് വണ്ടി ഓടിക്കുമ്പോ അതൊരു സന്തോഷം.
ഉവ്വ് ഉവ്വ്. അതെ അതെ. ഈ എനിക്ക് തോന്നുന്നു ഏകദേശം ഇപ്പൊ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നത് ഈ ജിൻസോ തന്നെയായിരിക്കും ഈ ഭാഗത്ത്.
അതെ, ഇവിടെ വെച്ചാല് ടീച്ചറായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
അതെ, അപ്പൊ അവര് കൂടുതലും വരുന്നത് എന്റെ അടുത്താണ്.
ഉം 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 ഉം.
എന്ന് വെച്ചാ ടീച്ചറുണ്ട്, പക്ഷെ മാഷുമാര് പഠിപ്പിക്കുന്നുണ്ട്.
ഉം ഉം.
പക്ഷെ നമ്മ ഫ്രണ്ടിലായിട്ട് നിക്കണ കാരണം അവര്
നമ്മളടുത്ത് ആവശ്യപ്പെട്ട് അല്ലേ?
അതെ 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 അതെ. എന്ന് വെച്ചാല് നമ്മൾ ചീത്തയൊക്കെ പറയും, അത് വേറെ കാര്യം.
ഉം. ഉവ്വ് ഉവ്വ്.
പക്ഷെ അതിനൊപ്പം അവരോട് നല്ല സ്നേഹമാണ്. എന്ന് വെച്ചാല് നമ്മളുടെ മക്കളുടെ പോലെ തന്നെ അവരെ കണ്ട്.
അതെ അതെ.
ഇപ്പൊ ചെറുത് വലുതൊന്നുമില്ല, പ്രായമൊന്നും ഞാൻ നോക്കാറില്ല. എന്റെ കൂടെ വരുമ്പോ എന്റെ സ്റ്റുഡൻസ് അത്രേ ഉള്ളൂ.
ഉവ്വ് ഉവ്വ്.
അപ്പൊ അവർക്കും ഹാപ്പി ആയിട്ട് ഇരിക്കണേ. അപ്പൊ അങ്ങനെ
ഈ തയ്- തയ്ക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പോഴും മനസ്സിൽ ഈ വണ്ടികൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണ്ടാവും അല്ലെ, തലകൂടെയൊക്കെ അല്ലേ?
ആ അത് അങ്ങനെ കോൺഫിഡൻസ് കിട്ടാറില്ല തയ്ക്കാതിരിക്കുമ്പോ. എന്ന് വെച്ചാല് നമ്മളെ മനസ്സ് അങ്ങനെയൊന്നുമില്ലല്ലോ, എവിടെ ഒന്നല്ല, എവിടേക്കൊക്കെ എത്തണം എന്നുള്ളൊരു ഇതിലായിരുന്നു.
ഓ ഓ
പക്ഷെ എവിടെയും ആ ദൈവം സഹായിച്ച് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്.
എത്തി. ഈ അന്ന് ഈ തയ്ച്ചോണ്ടിരിക്കുമ്പോഴും വീട്ടില് ഹൗസ് വൈഫായിട്ട് നിൽക്കുമ്പോഴും ചിന്തിച്ചിരുന്ന ഇങ്ങനെ ആവാൻ പറ്റും?
ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ വണ്ടി കാറ് പോലും എടുക്കുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ടൂ വീലർ മാത്രമേ ഇതെടുത്തിട്ടുള്ളൂ, ലൈസൻസ് എടുത്തിട്ടുണ്ടായുള്ളൂ.
ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നു.
കാറൊന്നും നമ്മ ഓടിക്കില്ലല്ലോ എന്ന് വെച്ച്. പക്ഷെ എന്റെ ആശാന് ടൂ വീലറിന്റെ ഒരു ആശാനുണ്ടായിരുന്നു.
ഉം
ആള് പറഞ്ഞു, നീ അതൊക്കെ ഓടിക്കും, നീ എടുക്ക്.
ഉം.
വിത്ത് കീറ ആളാണ് കൊടുത്തത്. എനിക്ക് ആ വിത്ത് കീറ എന്താണെന്നൊന്നും അന്നറിയണ്ടായില്ല.
ഉവ്വ് ഉവ്വ്.
അപ്പൊ ആളാണ് കൊടുത്തത്. പക്ഷെ അത് കൊടുത്തത് ഉപകാരമായി. നമുക്ക് ഇപ്പോ വണ്ടികളൊക്കെ ഓടിക്കാനുള്ള ഭാഗ്യം കിട്ടി, അതും കിട്ടി.
വാങ്ങി കിട്ടി. അതെ. ഇതിപ്പോ ഏ- ഏ- എത്ര പ്രായം കൂടുതലുള്ള ഏ, ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ടാവും?
ഇപ്പൊ എന്റെ അടുത്ത് വന്നത് എഴുപത്തിരണ്ട് വയസ്സായ ഒരു ചേച്ചി വരെ ഇവിടെ വന്നിട്ടുണ്ട്.
അത് ശരി.
അപ്പൊ ടീച്ചർ ഇപ്പൊ ഒരു അറുപത്തിരണ്ട് വയസ്സായ ചേച്ചിയുണ്ട് ഇപ്പൊ ഇപ്പൊ ഉണ്ട് പഠിക്കാനായിട്ട്.
ഇപ്പൊ നിലവിലുണ്ട്. അത് ശരി.
പക്ഷെ ആളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ര അറുപത്തിരണ്ട് വയസ്സൊന്നും തോന്നില്ല.
ഉവ്വ.
നല്ല ആക്റ്റീവാണ് ആള്.
അവര് അവരുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടാവൂലേ?
പിന്നെ അവര് പുറത്തിറങ്ങാത്ത ആൾക്കാരായിരുന്നു.
ഉം
അപ്പൊ പിന്നെ തോന്നി എന്തായാലും ഇത് പഠിച്ചേ പറ്റൂ എന്നുള്ളൊരു തോന്നൽ. ആരും ഇല്ലല്ലോ വീട്ടില്, പുറത്തോട്ട് ഇറങ്ങാനായിട്ട് ആരുമില്ല.
ഉം ഉം ഉം.
അപ്പൊ ടൂ വീലറും കൂടി ഉണ്ടെങ്കി ഒന്ന് ഇറങ്ങാം.
നന്നായിരുന്നു.
അപ്പൊ ഇവിടെ ഓണറുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്.
ഉം.
അപ്പോ ടീച്ചറാണ് അവിടെ പഠിപ്പിക്കണേന്ന് പറഞ്ഞപ്പോ അപ്പൊ അവര് ധൈര്യമായിട്ട് പോന്നു.
ഉവ്വ് ഉവ്വ്.
എന്നുവെച്ചാ അവർക്ക് പേടിയുണ്ടാവും, ഇവിടെ മാഷുമാര് ഫ്രണ്ടിലായിട്ട് തന്നെയാ പഠിപ്പിക്കണേ. പക്ഷെ ഇത്തിരി കൂടി അറ്റാച്ച്ഡ് ടീച്ചർമാരുണ്ടാവുമ്പോ ആ ആ അതെ അതെ ഒരു മോളെന്ന നിലയ്ക്ക് എന്നോട് പഠിപ്പിക്കാനാണ് പറഞ്ഞേക്കണേ.
അതെ അതെ, തുറന്ന് പറയാം. അതെ
എത്രത്തോളം ആവുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആള് ഹാപ്പിയാണ്.
ഉവ്വ് ഉവ്വ്.
ഇപ്പൊ ടൂ വീലർ കൊടുത്തിട്ടുണ്ട്, കാർ എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും ഹാപ്പിയാണ്.
ഉവ്വ് ഉവ്വ്.
അതെ.
ഈ വരുന്ന എ- എല്ലാ കുട്ടികൾക്കും പറയാൻ ഒരു കഥ ഉണ്ടാവും അല്ലേ?
പിന്നെ അവര് എന്ന് വെച്ചാൽ ഞാൻ ചീത്തയൊക്കെ പറയും, പക്ഷെ അതിനൊപ്പം തന്നെ ഈ സീറ്റിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഫ്രണ്ട്ലിയാണ് അവരോട്.
അല്ലേ? ഫ്രണ്ട്ലിയാണ്. ഉവ്വ്.
എന്ന് വെച്ചാല് അവർക്കറിയാം ഇത് ഇരിക്കുമ്പോ നമ്മ തമാശ കളിയല്ലല്ലോ, എല്ലാം ശ്രദ്ധ വേണ്ട.
അതെ അതെ അതെ
നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ശ്രദ്ധയ്ക്ക് കൊടുക്കണം.
അതെ അതെ
ശ്രദ്ധ പോയി കഴിഞ്ഞാൽ എല്ലാം പോയി. അപ്പൊ നമ്മ ഈ ഫീൽഡ് ഈ ഫ്രണ്ടിലിരിക്കുമ്പോ നമ്മള് വളരെ ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കണേ.
അതെ അതെ. നമ്മൾ മാത്രല്ല റോട്ടില്.
പിന്നെ റോട്ടില് നമ്മൾ മാത്രല്ല മറ്റുള്ളവർക്കും പോണ്ടേ.
അതെ അതെ അതെ
അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ശ്രദ്ധ റോട്ടിലേക്ക് കൊടുക്കണം. അപ്പൊ പുറത്തേക്ക് ഇപ്പൊ നല്ല സ്കോപ്പുള്ള പരിപാടിയാണ് ഡ്രൈവിങ്.
അതെ അതെ അതെ
നല്ല ഇപ്പോഴത്തെ പിള്ളേര് പിന്നെ നല്ല ചില്ല് മൂടാണ്. എന്താ വെച്ചാ എല്ലാവർക്കും ഇപ്പൊ ബൈക്ക്, ബുള്ളറ്റ് അങ്ങനത്തെയൊക്കെയാണ് ഇപ്പൊ പഠിച്ച് കിടാങ്ങള് വരുന്നേ.
അതെ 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 അതെ. പണ്ടത്തെ പോലെ വീട്ടില് അ- അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന പിള്ളേരല്ല.
അതെ, അല്ല അല്ല, കാരണം മനസ്സിലായി ജീവിതം വളരെ കുറച്ചുള്ളൂ അല്ലേ?
അതെ അതെ അതെ
എപ്പോഴാണ് എന്താണെന്നൊന്നും ഒരു പിടുത്തമില്ല. അപ്പൊ നമ്മൾ ജീവിക്കണ നേരം ഹാപ്പി ആയിട്ട് ഇരിക്കുക, ഹാപ്പി ആയിട്ട് നടക്കുക, പിന്നെ ചിരിക്കുക, കളിക്കുക, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ. ശരിക്കും ഇത് നമ്മള് ജോലിയായിട്ടല്ല ചെയ്യണത് അല്ലെ?
കുറെ നമ്മ റിലാക്സ് ആവും. അതെ അതെ, ഞാൻ തന്നെ ജോലിയായിട്ടല്ല ചെയ്യണേ എനിക്കതിലും.
ജോ ജോലി എന്ന് പറയണത് നമ്മള് ശമ്പളം മേടിക്കുമ്പോഴാണ് അല്ലെ?
അതെ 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 ആ അതെ നമ്മള് അതെ എൻജോയ്മെന്റ് ആണ്.
അതുവരെ നമ്മളൊരു അല്ലെ എൻജോയ്മെന്റ് ആണ്.
എന്താ വെച്ചാല് നമുക്ക് കൂടുതൽ എനിക്ക് വണ്ടികൾ ഓടിക്കാൻ കിട്ടും എന്ന് പറയുമ്പോ ഭയങ്കര സന്തോഷാ. കൂട്ടുകാരന്മാരോടൊക്കെ ചോദിച്ച്, ഇപ്പൊ വെള്ളങ്കല്ലൂരത്തെ എല്ലാവരോടും ചോദിച്ചു, ഞാൻ നാണില്ലാണ്ട് ചോദിക്കും.
ഉം. അതെ അതെ.
എന്താ ആ ഒന്ന് ഓടിക്കട്ടെ ഒന്ന് ഓടിക്കട്ടെ എന്ന് ചോദിച്ചെന്നാവും.
ഇപ്പൊ പുതിയ വണ്ടിയൊക്കെ കാണുമ്പോ ഓടിയത്.
കാരണം ജസ്റ്റ് ഒന്ന് ഓടിച്ചാ മതി, ഓടിച്ച് നടക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഓടിക്കുക, ഒരു ആഗ്രഹം തീർക്കാൻ.
അതെ, അതറിഞ്ഞാ മതി.
അത് അതെ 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 സിസ്റ്റം എന്താണ് അല്ലെങ്കിൽ എങ്ങനെ ഓടിക്കാൻ, നമുക്കൊക്കെ ജീവിതത്തില് കിട്ടാൻ പറ്റാത്ത വണ്ടികളൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റാത്ത വണ്ടികളൊക്കെ നമ്മള് ഓടിച്ചിട്ടുണ്ട്.
അതൊക്കെ ആ അതിന്റെ സിസ്റ്റം അല്ലെ? അതെ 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 അതെ. ഇപ്പൊ ഏ- അതെ അതെ.
അത് ജസ്റ്റ് വലിയ അകലക്കൊന്നല്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ച സന്തോഷം അത്രേ ഉള്ളൂ. പിന്നെ
ഇനി ഏ- ഏതെങ്കിലും ഒരു വണ്ടി ഓടിക്കണം എന്നങ്ങനെ ആഗ്രഹം ഉണ്ടോ ഇതുവരെ ഓടിക്കാത്തതില്?
വൺ ഓടിക്കാത്തതില് ആഗ്രഹം എന്ന് വെച്ചാ അങ്ങനെ ഇല്ല. ഇപ്പൊ നമുക്ക് പരമാവധി വണ്ടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയിട്ടുണ്ട്.
ഓടിച്ചു നോക്കി ഒരു ലംബോർഗിനിയൊക്കെ കിട്ടിയാ കൊള്ളാം അല്ലേ?
ആ അതെ അതെ അതെ, ആ അതൊക്കെ
കി- കിട്ടിയാലും നമ്മളത് ഓടിക്കും.
അതെ. ഇനിയിപ്പോ എത്ര ദൈവം നമ്മളെത്തിച്ചിട്ടുണ്ടെങ്കിൽ അതും എത്തിക്കാൻ എത്തിക്കുമെന്ന് വിചാരിക്കണേ.
അതെ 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 അതെ
അപ്പൊ അതില് സന്തോഷമുണ്ട്. എല്ലാ നമുക്കിപ്പോ കൂടുതലെന്ന് വെച്ചാല് സന്തോഷം പറയാന്ന് വെച്ചാ പറയാൻ പറ്റില്ല. നമുക്ക് ഈ ഫീൽഡിലേക്ക് നമ്മളെ കൊണ്ടുവന്ന നമ്മുടെ കൂട്ടുകാരി അവളാണ് ധൈര്യം തന്നത്.
ഉവ്വ് ഉവ്വ്.
നിനക്ക് പറ്റും, നീ വരൂ വായോ. അവളെ ഡ്രൈവിംഗ് സ്കൂളിലേക്കാണ് ആദ്യം വിളിച്ചത്.
ഉവ്വ് ഉവ്വ്.
അപ്പൊ അത്ര കോൺഫിഡൻസ് കൊണ്ട് വിളിച്ചപ്പോ പിന്നെ നമ്മള് വന്നു. അപ്പൊ അത്ര തന്നെ. പിന്നെ ഒരു ഹെവി വണ്ടി ഓടിച്ചതെന്ന് വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ, ഭർത്താവിന്റെ കൂട്ടുകാരനാണ് ആദ്യം ചേച്ചി ധൈര്യമായിട്ട് എടുത്തോ, ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഒരു ഐഡിയ ഇല്ലാണ്ട് എടുത്തതാണ്. പക്ഷെ സന്തോഷമായി. അത് നമുക്ക് അത്
ഏ- ഏ- ഏതായിരുന്നു വണ്ടി?
ടോറസ്.
ടോറസ്.
ആ ആ ടോറസ്.
ടോറസാ? അത് ശരി.
പക്ഷെ അത് അധികം ഓടിച്ചില്ല, എന്നാലും ഒരു ആഗ്രഹം തീർത്തു.
ആ, ആഗ്രഹം തീർത്തു.
ഇതൊരു ഇഷ്ടം, ഇത് മടുക്കണില്ല.
അതെ അതെ
അതെന്ന് വെച്ചാല് ഞാൻ നമുക്കൊരു മടുപ്പ് തോന്നുമ്പോഴാണല്ലോ
അതെ അതെ. അത് ആത്മാർത്ഥമായിട്ട് സ്നേ- സ്നേഹിച്ചിട്ട് ജോലി ചെയ്യുമ്പോ അത് ജോലിയായിട്ട് തോന്നില്ല.
അത് ചെയ്യുമ്പോ. ജോലി ആയിരുന്നു, ഞാൻ ഹാപ്പി ആയിട്ട് തന്നെ ചെയ്യണം. അപ്പൊ അതിലൊരു മടുപ്പ് തോന്നുന്നില്ല. പിന്നെ നല്ല സപ്പോർട്ട് നമ്മുടെ സ്റ്റാഫുകളും നമ്മുടെ ഓണറും ഒക്കെ ഫാമിലിയും.
അതെ അതെ. ഫാമിലി.
അന്നൊക്കെ അന്ന് എന്റെ ഭർത്താവ് പറഞ്ഞു ഇതൊന്നും പറ്റാത്തതെന്ന് പറഞ്ഞു. പിന്നെ ആളത് തിരുത്തി തിരുത്തി ഇതൊക്കെ പറ്റും എന്നുള്ളതാക്കി.
നടക്കില്ല. അതെ അതെ. ഉവ്വ് ഉവ്വ്.
പക്ഷെ വീട്ടില് നല്ല സപ്പോർട്ടാണ്. വീട്ടിന്റെ വീട്ടുകാരും ഫാമിലി എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഈ മറ്റേ ഫാമിലി ഭർത്താവിനെ കൊണ്ട് പോയിട്ടുണ്ടല്ലോ കാറിലൊക്കെ.
ഇനിയും ആ ഞാന്
അവരെ പേടിണ്ടായത് അവർക്ക് ആദ്യമൊക്കെ?
ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു. ആൾക്ക് പേടി, നമുക്ക് ഓടിക്കാറിയണ കാരണം നമ്മള് മറ്റുള്ളവർക്ക് ഓടിക്കുമ്പോ നമ്മുടെ കൺട്രോളിലല്ലല്ലോ പോണേ വണ്ടി.
അതെ അതെ.
ആ പേടി അവര് കാണിച്ചായിരുന്നു.
ഉവ്വ് ഉവ്വ്.
പിന്നെ ഇപ്പൊ ഓക്കെയാണ്, കുഴപ്പമില്ല. അങ്ങനെ ഭർത്താക്കന്മാർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് അവര് ഭാര്യമാര് വരുന്നുണ്ട് അവിടെ നമ്മുടെ ഗ്രൗണ്ടിലേക്ക്. എന്നിട്ട് അവര് പറയണ അവർക്ക് പറ്റില്ല, ഞാൻ ആ ചേട്ടൻ നിർബന്ധിച്ചിട്ടാ വിടണേ, ഇത് ഇഷ്ടമാണ് ഓടിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഇത് നടക്കണ കാര്യമില്ല എന്നാണ് അവര് പറയണേ.
ഉം.
അവർക്ക് താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ ഗിയറിടുന്ന കാര്യങ്ങളും അതൊക്കെ വരുമ്പോ ഒന്നും നടക്കുന്നില്ല ടീച്ചറെ എന്ന് പറയുന്നത്. ഞാൻ അതൊക്കെ പറ്റും നമുക്ക്, നമ്മ അതിനൊരു വലിയ സംഭവം ഒക്കെ നമ്മൾ നടത്തുന്നുണ്ട്. പിന്നെ എന്നിട്ട് അതൊരു യന്ത്രല്ലേ, അത് നമ്മൾ കൈകാര്യം ചെയ്യുന്നതല്ലേ.
അതെ
അത് ഇത്തിരി കോൺഫിഡൻസ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. ധൈര്യം കാണിക്കുക, റോട്ടിൽ ഇറങ്ങുമ്പോ പേടിയില്ലാണ്ടിരിക്കുക. പിന്നെ ഞാനൊരു എന്റെ ഒരു കാര്യമാണ് ഞാൻ പറയണേ, പെൺപിള്ളേര് എന്ന് വെച്ചാല് പെണ്ണുങ്ങളധികം വണ്ടിയൊന്നും ഓടിക്കാറില്ലല്ലോ.
അതെ.
അപ്പൊ അവർക്ക് പേടി കൂടുതലാ.
അതെ
പിള്ളേര് ആൺപിള്ളേരാണെങ്കിലും സൈക്കിള് അത് കഴിഞ്ഞ കൂട്ടുകാരന്മാരെ ബൈക്കൊക്കെ എടുത്ത് ഓടിച്ച് അവർക്ക് ഒരു കോൺഫിഡൻസും നല്ല ധൈര്യം വരും.
അതെ
അപ്പൊ ആണുങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോ അവർക്ക് പ്രത്യേക ഒരു ധൈര്യമുണ്ട് അല്ലെ?
അതെ അതെ അതെ
ഈ ഫീൽഡിൽ പെണ്ണുങ്ങൾക്ക് ധൈര്യമില്ല.
അതെ
അപ്പൊ ഞാൻ പറയണേ, നമ്മളും ഈ ഫീൽഡിൽ ഈ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ധൈര്യം വരും നമുക്ക്. എന്താ വെച്ചാല് ഏറ്റവും വലിയ സംഭവമാണ് ഇത്.
അതെ അതെ
എന്താ വെച്ചാല് മറ്റുള്ള വണ്ടികളെ ആ അഭിമുഖീകരിക്കുന്നതും നമ്മള് അവരെ കവർ ചെയ്ത് പോണതും തട്ടാണ്ടും മുട്ടാണ്ടും വണ്ടി ഓടിക്കുന്നതും അതൊന്നും വലിയൊരു അനുഗ്രഹമാണ്.
ഡ്രൈവിംഗ് ഡ്രൈവിംഗ്
എല്ലാ കോൺഫിഡൻസും നമുക്ക് എത്തണം.
അതെ.
ഓ എല്ലായിടത്തും നമ്മളുടെ കണ്ണെത്തണം, റൊട്ടേഷൻ ആയിരിക്കണം കണ്ണൊക്കെ. അപ്പൊ അത്ര റൊട്ടേഷനായി വരുമ്പോ നമുക്ക് അത്ര തന്നെ കോൺഫിഡൻസ് വരും. എല്ലാ കാര്യങ്ങളും മുന്നിട്ട് ഇറങ്ങാനും നല്ല ധൈര്യം വരും.
അപ്പോ ഇത്ര നേരം നമ്മുടെ കൂടെ ഉണ്ടായ അമ്പിളി ടീച്ചർക്ക് ഇനി ആളുടെ വലിയ വലിയ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം ആഹ് നമ്മളെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഡ്രൈവിംഗ് പഠിക്കാനും അതിനെക്കുറിച്ചുള്ള വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ടീച്ചറെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ജിൻസോ ഡ്രൈവിംഗ് സ്കൂളിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കണ്ട എന്നുണ്ടെങ്കിൽ കൂടെ തന്നെയും നിങ്ങൾക്ക് എന്തെങ്കിലും ഏഹ് കുറച്ച് പവർ കിട്ടണമെന്നുണ്ടെങ്കിൽ ടീച്ചറോട് കുറച്ച് നേരം സംസാരിച്ചാൽ മതി. ടീച്ചറായിട്ട് കാണണ്ട, അല്ലെ? ഒരു ഫ്രണ്ടായിട്ട് കണ്ട് നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങളൊക്കെ തന്ന് ഏഹ് ശരിക്കും നല്ല രീതിയിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോ ഡ്രൈവിംഗ് എന്നുള്ള സംഭവം വലിയൊരു സംഭവം തന്നെയാണ്. പക്ഷെ അത് സിമ്പിളായിട്ട് കൈകാര്യം എങ്ങനെ ചെയ്യാന്നുള്ളത് ഒരു ലേഡി ടീച്ചർ തന്നെ പറഞ്ഞാലാണ് നമുക്ക് കൂടുതൽ വ്യക്തം ആകുള്ളൂ. അപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പെൺകുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് മനസ്സ് അവരാ മനസ്സറിഞ്ഞ് പഠിപ്പിക്കണമെങ്കിൽ ഒരു ലേഡി ടീച്ചർ തന്നെ വേണം. ഇപ്പോ ഏഹ് ഒരു മാസ്റ്റർ അടുത്ത് പോണ്ട എന്നല്ല ഉദ്ദേശിക്കണേ, പോവാം, കുഴപ്പമൊന്നുമില്ല, അവരും നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തരും. പക്ഷെ നമുക്കിപ്പോ ഒരു ഫ്രണ്ട്ലി ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് മ- നമ്മളെ മുന്നോട്ട് നയിക്കണമെങ്കിൽ കൂടെ നിൽക്കുന്ന ഒരു സഹോദരി അല്ലെങ്കിൽ ഒരു ആഹ് ആ രീതിയിലുള്ള ആള് തന്നെ നമുക്ക് കൂടെ വേണം. അപ്പൊ അതിനെന്തുകൊണ്ടും അമ്പിളി ടീച്ചർ നിങ്ങൾക്ക് നല്ലൊരു ഏഹ് കാര്യമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പഠിക്കണ്ടെന്നുണ്ടെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾക്കായാലും ടീച്ചറെ വിളിക്കാം, അതൊന്നും യാതൊരു കുഴപ്പമില്ല, അല്ലേ? അപ്പോ ഇത്രയും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ടീച്ചറോടും നന്ദി, ജിൻസോ ഡ്രൈവിംഗ് സ്കൂളിലെ ഓണറായ ജിൻസോ ചേട്ടനും നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോ ടാറ്റ.